നമസ്കാരം, N four ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. എൺപത്തിമൂന്ന് വയസ്സുള്ള വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ പ്രിന്റു മഹാദേവനെ തേടി ബി ജെ പി നേതാക്കളുടെ വീട്ടിൽ പോലീസ് റെയ്ഡ്. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ ജംഗ്ഷൻ മറികടക്കാൻ വാഹനങ്ങൾക്ക് മണിക്കൂറുകൾ കാത്തുകിടക്കേണ്ട സ്ഥിതി. അധർമ്മത്തിന്റെ മേൽ ധർമ്മത്തിന്റെ വിജയം ആഘോഷിക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ തുടക്കമായി. പുല്ലൂർ ചമയം നാടകവേദിയുടെ ഇരുപത്തിയെട്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പുല്ലൂർ നാടകരാവ് ഉദ്ഘാടനം ചെയ്തു. വിശദമായ വാർത്തയിലേക്ക്. എൺപത്തിമൂന്ന് വയസ്സുള്ള വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. അണ്ണല്ലൂർ പഴൂക്കര സ്വദേശിനി മേക്കാട്ടുപറമ്പിൽ വീട്ടിൽ മേരിയെ പഴൂക്കര ലക്ഷം വീട് ഉന്നതിയിൽ വെച്ച് തടഞ്ഞു നിർത്തി കൈകൊണ്ട് തലമുടിയിൽ പിടിച്ചു വലിച്ച് ആക്രമിച്ച് മാനഹാനി വരുത്തിയ അണ്ണല്ലൂർ പഴൂക്കര സ്വദേശി കുടിലിങ്കൽ വീട്ടിൽ അനിൽ എന്നയാളെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. നാലു വർഷം മുൻപ് ഒരു ദിവസം രാത്രിയിൽ അനിൽ പരാതിക്കാരിയുടെ വീടിന്റെ മതിൽ പൊളിച്ചിരുന്നു. അതിൽ നാട്ടുകാരും പരാതിക്കാരിയുടെ മക്കളും ഇടപെട്ട് അനിലിനെ കൊണ്ട് തന്നെ പണിയിപ്പിച്ചിരുന്നു. ഇതിന്റെ വൈരാഗ്യത്താലാണ് വീട്ടിലെ ഗ്യാസ് കുറ്റി എടുത്തു വയ്ക്കുന്ന കാര്യം പറയുന്നതിനായി അയൽ വീട്ടിലേക്ക് പോയ മേരിയെ അനിൽ ആക്രമിച്ചത്. ചാനൽ ചർച്ചയ്ക്കിടെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ പ്രിന്റു മഹാദേവനെ തേടി ബി ജെ പി നേതാക്കളുടെ വീട്ടിൽ police raid. B J P സംസ്ഥാന സമിതി അംഗം സുരേന്ദ്രൻ നൈനിക്കുന്നത്തിന്റെ തൃശൂർ കിഴക്കുംപാട്ടുകരയിലെ വീട്ടിലാണ് പോലീസ് പരിശോധന നടത്തിയത്. പേരാമംഗലം പോലീസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സുരേന്ദ്രന്റെ സഹോദരന്റെ വീട്ടിലും പോലീസ് റെയ്ഡ് നടത്തി. അതേസമയം പ്രിന്റു മഹാദേവനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭാ സമ്മേളനം ബഹിഷ്കരിച്ചു. കഴിഞ്ഞ ദിവസം പ്രിന്റു മഹാദേവന്റെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ ജംഗ്ഷൻ മറികടക്കാൻ വാഹനങ്ങൾക്ക് മണിക്കൂറുകൾ കാത്തുകിടക്കേണ്ട സ്ഥിതിയായി. അടിപ്പാതയുടെ ഇരുവശത്തുമായി സർവീസ് റോഡിനോട് ചേർന്ന് പ്രധാന പാതയുടെ നിർമ്മാണത്തിന് അസ്ഥിവാരം കോരിയത് മുതൽ തുടങ്ങിയതാണ് ഇപ്പോഴത്തെ ഗതാഗത കുരുക്ക്.
മൂന്നുവരി പാതയിലൂടെ വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലെ ഒറ്റവരി പാതയിലേക്ക് പ്രവേശിക്കുന്നിടത്ത് ആരംഭിക്കുന്ന ഗതാഗത കുരുക്കാണ് പ്രശ്നം. രണ്ട് ദിശയിലേക്കും കുരുക്കിന് ഏറ്റക്കുറച്ചിലില്ല. സർവീസ് റോഡിന്റെ ഓരത്ത് കുത്തിപ്പൊളിച്ച് ഡ്രമ്മുകൾ നിരത്തി വാഹനങ്ങൾക്ക് സംരക്ഷണമൊരുക്കിയതോടെ ഒറ്റ വരിയായി മാത്രമാണ് വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനാവുന്നത്. ഭാരവാഹനങ്ങൾ ഡ്രെയിനേജിന് മുകളിലെ സ്ലാബുകളിൽ കയറാതെയാണ് സഞ്ചരിക്കുന്നത്. ഇതിനാൽ വേഗത കുറച്ച് സഞ്ചരിക്കുന്നതും ഗതാഗത തടസ്സത്തിന് കാരണമാകുന്നുണ്ട്. തൃശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളുടെ നിര പുതുക്കാട് വരെയും ചാലക്കുടി ഭാഗത്തേക്കുള്ള വാഹനങ്ങളുടെ നിര മണലി പാലം വരെയും നീളുന്നത് പതിവായിരിക്കുകയാണ്. ഇത്തരത്തിൽ ദിവസങ്ങളായി തുടരുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം കാണാൻ ദേശീയപാത അതോറിറ്റി കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്നാണ് ആക്ഷേപം. ദേശീയപാതയിൽ കാത്തുകിടക്കുന്ന വാഹനങ്ങൾ ആമ്പല്ലൂർ കടക്കാൻ അരമണിക്കൂറിലേറെയാണ് സമയമെടുക്കുന്നത്. ആംബുലൻസ് ഉൾപ്പെടെയുള്ള അവശ്യ സർവീസുകളും ഗതാഗത കുരുക്കിൽ നിന്ന് രക്ഷ നേടാൻ കഴിയാത്ത അവസ്ഥയാണ്. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും പല സമയത്തും വഴി മാറിയാണ് സർവീസ് നടത്തുന്നത്. അടിപ്പാത നിർമ്മാണം ആരംഭിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും നിർമ്മാണത്തിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടാവാത്തതിനെതിരെ വ്യാപാരികളും പ്രതിഷേധത്തിലാണ്. അധർമ്മത്തിന്റെ മേൽ ധർമ്മത്തിന്റെ വിജയം ആഘോഷിക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ തുടക്കമായി. ദുർഗമൻ എന്ന അസുരനെ വധിച്ചതുകൊണ്ട് ദുർഗയായി പ്രകീർത്തിക്കപ്പെടുന്ന ദേവിയുടെ അപദാനങ്ങളെ പ്രകീർത്തിക്കുന്ന നവരാത്രി ആഘോഷങ്ങൾ കേരളത്തിൽ ആയുധ പൂജയായും വിദ്യാരംഭമായും ആചരിക്കുന്നു. ഒൻപത് ദിവസങ്ങളിലാണ് നവരാത്രി ആഘോഷങ്ങളെങ്കിലും പ്രധാനമായും മഹാനവമി, വിജയദശമി ദിനങ്ങളാണ് കേരളീയർ ആഘോഷിക്കുന്നത്. ദുഷ്ടനിഗ്രഹം നടത്തി ശിഷ്ടരക്ഷണം ചെയ്ത ഭഗവതിയുടെ ചരിത്രം നവരാത്രി ആഘോഷങ്ങളിൽ ഭക്തമനസ്സുകളിൽ ഒരിക്കൽ കൂടി തെളിയും. ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ച് കൊട്ടിലാക്കൽ കെട്ടിടത്തിൽ പ്രത്യേകം സജ്ജമാക്കിയ സരസ്വതി മണ്ഡപത്തിൽ പൂജവയ്പ് ആരംഭിച്ചു. അയ്യങ്കാവ് ഭഗവതി ക്ഷേത്രം, കളത്തമ്പടി ശ്രീ ദുർഗാദേവി ക്ഷേത്രം, വെട്ടിക്കര നനദുർഗ നവഗ്രഹ ക്ഷേത്രം, ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം എന്നിവിടങ്ങളിലും നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പുല്ലൂർ ചമയം നാടകവേദിയുടെ ഇരുപത്തിയെട്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പുല്ലൂർ നാടകരാവ് മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ചമയം നാടകവേദി പ്രസിഡന്റ് എ എൻ രാജൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ചലച്ചിത്ര സംവിധായകൻ അമ്പിളി മുഖ്യാതിഥിയായിരുന്നു. മുരിയാട് ഗ്രാമപഞ്ചായത്ത് president Jose J Chittilappilly, municipal secretary M H Shajik, doctor E P Janardhanan, Balan Ambadath, Chandran Kizhakke Valappil എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ സജു ചന്ദ്രൻ സ്വാഗതവും സെക്രട്ടറി വേണു ഇളന്തോളി നന്ദിയും പറഞ്ഞു.
ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില ഉച്ചയോടെ എൺപത് രൂപ കുറഞ്ഞു. ഗ്രാമിന് പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപ, പവന് എൺപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില മുപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എൺപത്തിമൂന്ന് വയസ്സുള്ള വയോധികയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി അറസ്റ്റിൽ. രാഹുൽ ഗാന്ധിക്കെതിരെ കൊലവിളി പരാമർശം നടത്തിയ പ്രിന്റു മഹാദേവനെ തേടി ബി ജെ പി നേതാക്കളുടെ വീട്ടിൽ പോലീസ് റെയ്ഡ്. അടിപ്പാത നിർമ്മാണം നടക്കുന്ന ആമ്പല്ലൂർ ജംഗ്ഷൻ മറികടക്കാൻ വാഹനങ്ങൾക്ക് മണിക്കൂറുകൾ കാത്തുകിടക്കേണ്ട സ്ഥിതി. അധർമ്മത്തിന്റെ മേൽ ധർമ്മത്തിന്റെ വിജയം ആഘോഷിക്കുന്ന നവരാത്രി ആഘോഷങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ തുടക്കമായി. പുല്ലൂർ ചമയം നാടകവേദിയുടെ ഇരുപത്തിയെട്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പുല്ലൂർ നാടകരാവ് ഉദ്ഘാടനം ചെയ്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി പത്ത് മുപ്പതിനും പതിനൊന്ന് മുപ്പതിനും, രാവിലെ ആറ് മുപ്പത്, ഏഴ് മുപ്പത്, എട്ട് മുപ്പത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.